pantheerankavu ഗാർഹിക പീഡനക്കേസിൽ പ്രതി രാഹുൽ നടത്തിയ വിവാഹ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക്. കോട്ടയത്ത് പെൺകുട്ടിയുമായി വിവാഹ രജിസ്ട്രേഷൻ നടത്തിയത് ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കല്യാണത്തിന് മുമ്പ് പണം ആവശ്യപ്പെട്ട് രാഹുൽ പലതവണ ഭീഷണിപ്പെടുത്തി. കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ പണത്തിനായി സമ്മർദ്ദം ചെലുത്തി. ഇതോടെ പന്തികേട് തോന്നിയ പെൺകുട്ടിയുടെ കുടുംബം ഗുരുവായൂരിലെ വിവാഹ ചടങ്ങിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഈ വിവരം മറച്ചുവച്ചാണ് പറവൂരിലെ പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഈ വിവാഹ രജിസ്ട്രേഷൻ നിലനിൽക്കുകയും ചെയ്യുന്നു. പൂഞ്ഞാർ സ്വദേശിനിയായ യുവതിയെയാണ് രാഹുൽ വിവാഹം രജിസ്റ്റർ ചെയ്തതായാണ് pantheerankavu പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതേസമയം ആദ്യം വിവാഹം ചെയ്ത പൂഞ്ഞാർ സ്വദേശിയായ യുവതി പോലീസിൽ പരാതി നൽകിയിട്ടില്ലെന്നാണ് വിവരം. ഇവരെ ബന്ധപ്പെട്ട് അന്വേഷണം മുന്നോട്ടു പോവുകയാണെന്നും പോലീസ് അറിയിച്ചു. അതേസമയം വിവാഹ തട്ടിപ്പിന്റെ സ്വഭാവമാണ് യുവാവിന്റെ വിവാഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാൾ സമാനമായ വിധത്തിൽ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ രണ്ട് വിവാഹങ്ങളല്ലാതെ രാഹുൽ വേറെയും വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന സൂചനകളുണ്ട്. ഇതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രാഹുൽ പി ഗോപാലിനെതിരെ ഇന്നലെ വധശ്രമത്തിന് pantheerankavu പോലീസ് കേസെടുത്തിരുന്നു. Feroke division assistant commissioner Saju K എബ്രാഹിമിന്റെ നിർദ്ദേശത്തിലാണ് കേസെടുത്തത്. പ്രതി നിരീക്ഷണത്തിലാണെന്ന് പോലീസ് പറഞ്ഞു. ഞായറാഴ്ച പെൺകുട്ടിയുടെ വീട്ടുകാർ രാഹുലിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് പെൺകുട്ടി ക്രൂരമായി മർദ്ദനത്തിന് ഇരയായ വിവരം അറിഞ്ഞത്. തുടർന്ന് പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തി. കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം രാഹുലിന് നോട്ടീസ് നൽകി പറഞ്ഞുവിട്ടു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിരുന്നില്ല. ആരോപണം ഉയർന്നതിനെ തുടർന്ന് ഇന്നലെയാണ് കൂടുതൽ വകുപ്പുകൾ ചുമത്തിയത്. മർദ്ദനത്തിനിരയായ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടായിരുന്നു പെൺകുട്ടിയെ രാഹുൽ മർദ്ദിച്ചത്. pantheerankavu ഇൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട യുവതിയുടെ പിതാവ് പറഞ്ഞു. രാഹുൽ വിവാഹ തട്ടിപ്പുകാരനാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മുടങ്ങിപ്പോയ രണ്ട് വിവാഹാലോചനകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നും പരാതി നൽകാൻ ചെന്നപ്പോൾ പോലീസുകാരനും രാഹുലും സുഹൃത്തുക്കളെ പോലെയാണ് സംസാരിച്ചതെന്നും തങ്ങൾ ചെല്ലുന്നതിന് മുൻപേ രാഹുലും കൂട്ടുകാരും അവിടെ എത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസുകാർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് പിതാവ് പറഞ്ഞു. കേസ് എറണാകുളത്തേക്ക് മാറ്റണം, നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും പിതാവ് പറഞ്ഞു. മകൾക്ക് തലയ്ക്കാണ് പരിക്കേറ്റത്. ബ്രഷ് ചെയ്യാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ആഘാതത്തിൽ നിന്ന് ഇനിയും കരകയറാനായിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. അതേസമയം പെൺകുട്ടി ക്രൂരപീഡനത്തിനിരയായ സംഭവം പുതിയ സംഘം അന്വേഷിക്കും. ഫറോക്ക് എ സി പിയുടെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘമാണ് അന്വേഷിക്കുക. കൂടാതെ ഒളിവിലുള്ള പ്രതി രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും. അന്വേഷണ സംഘം കൊച്ചിയിലെത്തി പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തും. ഗാർഹിക പീഡന പരാതി ലഭിച്ചിട്ടും pantheerankavu എസ് എച്ച് ഒ കേസെടുക്കാൻ വിമുഖത കാണിച്ചെന്ന പരാതിയിൽ നേരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ വിശദാന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.